തൃശൂർ എക്സ്പ്രസ് വേ ലിമിറ്റഡിന്റെ 10 ലക്ഷം രൂപയുടെ സിഎസ്ആർ ഫണ്ട് ഉപയോഗിച്ച് പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള സ്ഥാപനങ്ങളിലേക്ക് ഫർണിച്ചറുകൾ നൽകി. പീച്ചി ഗവൺമെന്റ് ഡിസ്പെൻസറി, വാണിയമ്പാറ കുടുംബാരോഗ്യ കേന്ദ്രം, പട്ടിക്കാട് ഗവൺമെന്റ് എൽപി സ്കൂൾ എന്നീ സ്ഥാപനങ്ങളിലേക്കാണ് 10 ലക്ഷം രൂപയിലധികം വില വരുന്ന ഫർണിച്ചറുകൾ നൽകിയത്. ചടങ്ങിന്റെ ഉദ്ഘാടനം റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ നിർവഹിച്ചു. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാവിത്രി സദാനന്ദൻ, വികസന standing committee chairman E T Jalajan, company പ്രതിനിധികളായ സതീഷ് G, Mukundan, Ajith Gokul, Raghunath എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
തന്ന തൃശൂർ എക്സ്പ്രസ് വേ ലിമിറ്റഡിന്റെ കമ്പനി കുറേയധികം സാധനങ്ങൾ എത്തിച്ചിട്ടുണ്ട്. അജിത്ത് ചെയ്ത ആദ്യത്തെ ഒരു ഉപകാരമാണ്. ഇവിടെ വരുമ്പോൾ ഞങ്ങളിങ്ങനെ ഇവിടെ മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. സാരില്ല, ഒക്കെ മറ്റുള്ള സാധനങ്ങളുണ്ട്. ആരോഗ്യങ്ങൾ കേന്ദ്രങ്ങൾക്കും ഒക്കെ വേണ്ടിയിട്ടുള്ള കുറേയധികം സാധനങ്ങളാണ് എത്തിച്ച് തന്നിരിക്കുന്നത്. പറഞ്ഞ സമയത്ത്, കൃത്യസമയത്ത് തന്നെ അതിന് ഉദ്യോഗസ്ഥരെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാവരെയും ഞാൻ ഈ പഞ്ചായത്തിന് വേണ്ടി വളരെ സ്നേഹത്തിന്റെ ഭാഷയിൽ സ്വാഗതം ചെയ്യുകയാണ്.
പ്രിയപ്പെട്ടവരെ, സഹോദരി സഹോദരന്മാരെ, തൃശ്ശൂർ എക്സ്പ്രസ് വേ ലിമിറ്റഡ് എന്നത് നോക്കാനായിട്ട് എനിക്കെന്തായാലും പുറകോട്ട് തിരിഞ്ഞു പോകേണ്ട കാര്യമില്ല. കാരണം കഴിഞ്ഞ 10 കൊല്ലമായിട്ട് യുദ്ധസമാനമായിട്ടുള്ള പ്രശ്നങ്ങളിൽ ഒരു പേരാണ് തൃശ്ശൂർ എക്സ്പ്രസ് വേ ലിമിറ്റഡ്. ഞാൻ ആദ്യം തന്നെ സിഎസ്ആർ ഫണ്ടിൽ ഉൾപ്പെടുത്തി നമ്മുടെ ആശുപത്രികൾക്ക്, പഞ്ചായത്ത് ആഗ്രഹിച്ചനുസരിച്ചിട്ടുള്ള ആശുപത്രികൾക്ക് നിങ്ങൾ നൽകുന്ന ഉപകരണങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഇവിടെ ഇങ്ങനെ സിഎസ്ആർ ഫണ്ട് ഉപയോഗിച്ച് പഞ്ചായത്തിനെ സഹായിക്കാൻ തീരുമാനിച്ചതിലുള്ള പ്രത്യേകമായിട്ടുള്ള നന്ദിയും സ്നേഹവും ആദ്യമായി രേഖപ്പെടുത്തുക. സാധാരണ നിലയിൽ സതീഷിനും മുകുന്ദനും ഒക്കെ അറിയുമെന്നറിയില്ല, അജിത്തിന് നന്നായിട്ടറിയാം. എന്ത് കിട്ടിയാലും മതിയാകാത്ത വിധത്തിലുള്ള പീഡനം അനുഭവിച്ചവരാണ് ഞങ്ങൾ. ഈ റോട്ടിൽ വീണ് മരിച്ചവരും ഈ റോഡുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ കേട്ട ചീത്തയും ഒരുപക്ഷെ സമാനതകളില്ലാത്ത വിധത്തിലാണ് 9 വർഷത്തിനിടയിൽ. അജിത്തിന് അതിൻ്റെ പൂർണ്ണമായിട്ട് കിട്ടിയിട്ടില്ല. ഒരു 10 ശതമാനമൊക്കെ ഞങ്ങൾ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്, സംഭാവന ചെയ്തിട്ടുണ്ട്. അജിത്തിൻ്റെ ഒരു ഗുണം, 10 ശതമാനത്തിൽ 2% കിട്ടുമ്പോഴേ നമ്പർ മാറും. അപ്പോൾ അതുകൊണ്ട് പിന്നെ ബാക്കി അങ്ങ് വിളിക്കാൻ പറ്റാറില്ല. പിന്നെ നേരിട്ട് കാണുമ്പോഴാണ് വിളിക്കുക. എങ്കിലും ഒരു സഹോദര തുല്യമായിട്ടുള്ള സ്നേഹം പുലർത്തി പോകുന്നവരാണ് ഞങ്ങളൊക്കെ. ഞാൻ ഈ ഹൈവേയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ആലോചിക്കാറുള്ളൊരു കാര്യം, ഒരു പക്ഷേ ഈ 10 വർഷക്കാലത്തെ ഗവൺമെൻറ് കാലയളവിൽ ഈ മേഖലയിൽ ഏറ്റവും രാഷ്ട്രീയമായും മന്ത്രിസഭയിലും ഏറ്റവും പ്രമുഖനായിട്ടുള്ള ആളുകളിൽ ഒരാളായിരുന്നു സഖാവ് എ കെ ബാലൻ. ബാലേട്ടൻ എൻ്റെ ധാരണ ശരിയാണെങ്കിൽ 7 മണിക്കൂർ കടന്നിട്ടുണ്ട് ഈ ഹൈവേ ആവശ്യമായിട്ടുള്ള ഭക്ഷണമൊക്കെ ഇവിടെ രാഹുൽ ഉൾപ്പെടെ നമ്മുടെ സുഹൃത്തുക്കളും ആളുകളുമൊക്കെ കൊണ്ടെത്തിച്ച അനുഭവങ്ങൾ ഉൾപ്പെടെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ കേരളം തന്നെ ശ്രദ്ധിക്കുന്ന വിധത്തിലുള്ള ഒരു ടണലും അതുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങളുമായി മാറിക്കഴിഞ്ഞു. തൃശ്ശൂർ എക്സ്പ്രസ് വേ ലിമിറ്റഡിനോട് പറയേണ്ട പ്രശ്നമല്ലെങ്കിലും ഇപ്പോഴും NHൻ്റെ പൂർത്തീകരണത്തിൽ ധാരാളമായിട്ടുള്ള വർക്കുകൾ ബാക്കി നിൽക്കുകയാണ്. അതായത് നമ്മുടെ ഈ മണ്ഡലത്തിലുണ്ടായിരുന്ന നാച്ചുറൽ കനാലുകൾ പൂർണ്ണമായിട്ടും നഷ്ടപ്പെടുന്ന സ്ഥിതിയുണ്ടായി. കൊമ്പഴയിലൊക്കെ ഇപ്പോഴും ഏക്കർ കണക്കിന് ഭൂമി വാഴക്കൃഷി ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ നഷ്ടപ്പെട്ടതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം നമ്മുടെ മണ്ഡലത്തിൻ്റെ ഭാഗമായിട്ടുള്ള നാച്ചുറൽ കനാലുകളുടെ വലിയ നഷ്ടമാണ്. നമ്മൾ വെളിച്ചങ്ങൾ സ്ഥാപിക്കേണ്ട ഇടങ്ങളിലൊക്കെ വെളിച്ചങ്ങൾ സ്ഥാപിക്കാൻ ഇനിയും ബാക്കിയുണ്ട്. പാലിയേക്കരയിൽ തന്നെ തർക്കമാണ്. ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൻ്റെ കാലത്തുണ്ടായ കോൺട്രാക്റ്റിൽ ഇനിയും ബാക്കി വയ്ക്കുന്ന സാധനങ്ങളെ സംബന്ധിച്ച്, ബസ് വേകളും അതുമായി ബന്ധപ്പെട്ട വെളിച്ചങ്ങളുമൊക്കെ സംബന്ധിച്ച്. ഇവിടെ അതിനേക്കാൾ ഗുരുതരമാണ് പ്രശ്നം. രാത്രികാല സഞ്ചാരങ്ങളിൽ ഇപ്പോഴും ഉണ്ടാകുന്നൊരു പ്രധാനപ്പെട്ട പ്രശ്നം, നമുക്ക് ആവശ്യമായിട്ടുള്ള വെളിച്ചവും ആവശ്യമായിട്ടുള്ള പിന്നെ ചാലുകളുമൊക്കെ ഉണ്ടാക്കുന്നതിൽ ഉള്ള ഒരു കരാറ് പാലിക്കാൻ പരസ്പരം നല്ലതുപോലെ ഒരാശയവിനിമയം നടത്തേണ്ടതുണ്ട്. ജനങ്ങളുടെ മൗലികാവകാശവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. അക്കാര്യത്തിൽ തുടർച്ചയായി ദേശീയപാതയിൽ ഇങ്ങനെ വിഷയങ്ങൾ ഉന്നയിക്കുകയും പല ഘട്ടങ്ങളിലായി ഇപ്പോഴും പൂർണ്ണമായും പരിഹരിക്കാൻ പോകുന്നതേ ഉള്ളൂ. നമ്മുടെ കുതിരാൻ്റെ മുമ്പിലുള്ള ചാക്കോച്ചൻ്റെ വീടിൻ്റെ പ്രദേശത്തുള്ള പാലവുമായി ബന്ധപ്പെട്ട ഭൂമി ഏറ്റെടുക്കൽ നടപടികളും പാലത്തിലുണ്ടായിട്ടുള്ള വിള്ളലും വീഴ്ചയും അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുമൊക്കെ. അപ്പോൾ നല്ലതുപോലെയുള്ള ശ്രദ്ധ ആ കാര്യങ്ങളിലൊക്കെ ഉണ്ടാകണം എന്നുകൂടി ഈ ഘട്ടത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ഒരു കാര്യം ഞാൻ നമുക്ക് CSRൽ നിന്ന് ലഭ്യമായിട്ടുള്ള സന്തോഷകരമായിട്ടുള്ള ഈ സാധനങ്ങളെല്ലാം ഏറ്റുവാങ്ങുമ്പോഴും ഇതൊന്നും ഏറ്റുവാങ്ങിയിട്ടൊരു സ്നേഹം കാണിച്ചില്ല എന്ന് തോന്നരുത് എന്നുള്ളത് കൊണ്ടാണ് ആദ്യം ആ സ്നേഹം പൂർണ്ണമായിട്ട് പ്രകടിപ്പിച്ചത്. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം. ഇപ്പോൾ നേരത്തെ ഞാൻ 2 തവണ യോഗം നടത്തിയതാണ് ഞാൻ തന്നെ നേരിട്ട്. ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB രാജേഷും വൈദ്യുത വകുപ്പ് മന്ത്രി ശ്രീ കൃഷ്ണൻകുട്ടിയും നമ്മുടെ ജില്ലയിലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിട്ടുള്ള പ്രൊഫസർ ഡോക്ടർ R ബിന്ദുവും ഉൾപ്പെടെ പങ്കെടുത്തുകൊണ്ട് ഞാൻ തന്നെ വിളിച്ചു ചേർത്ത യോഗത്തിൽ നമ്മൾ ധാരണ പൂർത്തിയാക്കാതെ പിരിഞ്ഞു. പിന്നെ വീണ്ടും ഞാൻ തന്നെ ഒരു യോഗം വിളിച്ചു ചേർക്കുകയുണ്ടായി. ഞാൻ മന്ത്രിയാണെന്ന് ചില നേരത്ത് വിട്ടുപോയി ആളുകളുടെ ഇടയിൽ പോകുമ്പോൾ, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. എന്നാലും ആ ധാരണയൊക്കെ വെച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്. അപ്പോൾ നമ്മൾ ടോളുമായി ബന്ധപ്പെട്ടൊരു തർക്കം നിലനിൽക്കുന്നുണ്ട് നമ്മുടെ വാണിയമ്പാറ പ്രദേശത്ത്. അതിലടുപ്പിച്ച് ഇനിയിപ്പോൾ ഏത് പരുവത്തിൽ നിന്നാലും കുതിരാനപ്പുറത്തേക്ക് ടോള് കൊടുത്തിട്ടുള്ള ഒരു കോംപ്രമൈസും ആ കാര്യത്തിൽ നമ്മുടെ പഞ്ചായത്തുകാരുടെ ഭാഗത്തു നിന്നുണ്ടാകില്ല, ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകില്ല എന്ന് ഏത് സന്തോഷത്തിനിടയിലും അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ഞാൻ പറയാം. കാരണം പാണഞ്ചേരിയുടെ കൂടി അവകാശമാണത്. കുതിരാനപ്പുറത്തേക്ക് ടോൾ കൊടുക്കുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. അത് ഞാൻ ആ ധൈര്യത്തിൽ തന്നെ പറയാണ്. അല്ല, ആ ധൈര്യത്തിൽ തന്നെ പറയാണ്. ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ആ അറ്റം വരെ സമരമാണെങ്കിൽ സമരം, ഗവൺമെൻറ് ഇടപെടുന്ന വിധത്തിലാണെങ്കിൽ അങ്ങനെ. നേരത്തെ അതുമായി ബന്ധപ്പെട്ട് നമ്മളൊരു ധാരണയിലേക്ക് കടന്നതാണ്. പിന്നെയും ആ ധാരണ ലംഘിച്ചുകൊണ്ട് പിന്നെ കണക്ക് പറഞ്ഞു വന്നപ്പോഴാണ് ഞാൻ നേരത്തെ അതിൻ്റെ ബന്ധപ്പെട്ട ആളുകൾ PD ഉൾപ്പെടെ വന്ന് ഞാനുമായിട്ടൊരു ധാരണ ഉണ്ടാക്കിയതാണ്. കുതിരാൻ്റെ അതുവരെയുള്ള, പ്രത്യേകിച്ച് നമ്മുടെ 7-8 വാർഡുകളൊക്കെ ഉൾപ്പെടുന്ന പ്രദേശം ഉറപ്പായിട്ടും ആ നിലവാരത്തിൽ ഒരാൾക്ക് വടക്കുംചേരിയിലേക്ക് അങ്ങോട്ട് കടക്കണമെങ്കിലും ഒരാൾക്ക് വടക്കുംചേരിയിൽ നിന്ന് ഇങ്ങോട്ട് വരണമെങ്കിലും സാധാരണ പോലെ ഉപയോഗിച്ചിരുന്നതാണ്. നമ്മൾ സാധാരണ നിലയിൽ പാലിക്കുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ തീരുമാനിച്ചിട്ടുള്ള സർവീസ് റോഡുകളെങ്കിലും പൂർത്തീകരിക്കണ്ടേ? അതുപോലും പൂർത്തീകരിക്കപ്പെടാത്തൊരു ഘട്ടത്തിൽ അങ്ങനെ ഒരു അതിക്രമത്തിന് മുതിർന്നാൽ ഈ CSR ഫണ്ടിൻ്റെ സാധനങ്ങളൊക്കെ നമ്മുടെ വാണിയമ്പാറ ആശുപത്രിയിലുള്ളത് കൊണ്ട് വല്ലതും പറ്റിയാലും ഇങ്ങോട്ട് കൂടി വരാം എന്ന് മാത്രമേ ആ കാര്യത്തിൽ നമുക്കൊരു പറയാനുള്ളൊരു സൗകര്യമുള്ളൂ. അപ്പോൾ അതിനുള്ളൊരു ഗുണകരമാകും. അതിനുള്ളൊരു ഇട നമ്മൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വരുത്താതെ ഒരു പൊതുവായ ധാരണ ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇവിടെ നൽകിയിട്ടുള്ള ഈ ഉപകരണങ്ങളുടെ കാര്യത്തിലുള്ള പ്രത്യേകമായിട്ടുള്ള നന്ദി പഞ്ചായത്തിന് വേണ്ടി, ജനപ്രതിനിധികൾക്ക് വേണ്ടി രേഖപ്പെടുത്തുക കൂടി ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
Place and the people came to for making this program a success. We from Secure Highways Limited have acquired this project in October 30th, 2023. So we are new to this project. So our company policy is to not only maintain the road and to give the assistance to the villages adjacent to our highway. So first we have met this Ravindra sir. So he told to initiate some CSR activity. So immediately we have taken this activity. So in coming years, not only Pananchery Panchayat, whatever the villages they are adjacent in our highway, definitely we will assist in the coming years also. So every year we try to spend somewhat amount from our toll to the development of the local villages. So we need your support. So I especially talk thanks to Mr. Rajan sir and Ravindra sir for accepting our invitation and coming to this function.
കൂടുതൽ പ്രാദേശിക വാർത്തകൾക്ക് Pananchery updation subscribe ചെയ്യുക.